ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും Hardhamaya swagatham. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എത്തിക്കുന്നത് ഊട്ടി വന്ന എല്ലാവരും വരുന്നൊരു സ്ഥലമാണ് ഈ ഗാർഡൻ. എന്താ botanical garden എന്നാണ് ഇതിന് പറയുക. അപ്പം ഞാനിതിനെ കുറിച്ച് വല്ലാണ്ടൊന്നും പറയണില്ല, അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് കുറച്ചുണ്ട്. അത് നിങ്ങൾ ഫുള്ളായി കേട്ടിട്ട് മാത്രം ഈ പ്ലേസിലേക്ക് വരിക കേട്ടോ. വൺ ഓഫ് ഇതിനുള്ളിലേക്ക് വരാൻ നൂറ് രൂപയാണ് ചാർജ്. ഒരു ഫാമിലി ഒരു പത്ത് പേർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപ ഇതിനുള്ളിലേക്ക് വരാനുള്ള ചാർജ്. അപ്പോൾ നിങ്ങൾ എത്ര എത്ര ആൾക്കാർ വരുമ്പോൾ എത്ര ചാർജ് ആവും നിങ്ങൾ ഊഹിച്ചാൽ മതി. ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ ഒരു തേങ്ങയും കാണാനില്ല എന്നതാണ് യഥാർത്ഥ സത്യം. അപ്പോൾ ഇതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തിരി പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഈ പുതിനയും കറിവേപ്പിലയും പോലെയുള്ള കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളും ഇതിനുള്ളിലുണ്ട്. ഞാനിതിനെക്കുറിച്ച് വേറൊന്നും പറയുകയല്ല, ഞാനുള്ളത് പറയാണ്. അപ്പോൾ ഇതിന് ഇതിന് വരാനുള്ള ഇത്തിരി ഇതുണ്ടെന്ന് വെച്ചാൽ ഇത്തിരി പുരോഗമനം വരുത്താം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഫ്ലവർ ഇത് കയറി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ മോസ്റ്റ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു അടിപൊളി സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇത് മാത്രം കാണാൻ നല്ല ചന്തമുണ്ട്. ഇതിനുള്ളിൽ വെച്ചാൽ നല്ല ഫ്ലവേഴ്സൊക്കെ ഉണ്ടായി നല്ലൊരു സ്ഥലം. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നമുക്ക് നൂറ് രൂപ കൊടുത്തിട്ട് ഇതിനുള്ളിലേക്ക് വരാം. ഞാനത് കൊണ്ട് പറയാണ്, അടിപൊളി പ്ലേസ്, നല്ല ഫ്ലവേഴ്സൊക്കെ ഉള്ള നല്ല നൈസ് പ്ലേസാണ്. കണ്ടാ ഇത് ഇത് കാണാനുള്ള ചന്തമുണ്ട്. നമ്മൾ ഞാൻ അവിടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോസും വീഡിയോസും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇത് മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഇത്തിരി ഫോട്ടോസൊക്കെ വേണം, അതിപ്പോൾ എവിടെയായാലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഊട്ടിക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എടുത്തോ, സീനില്ല. നൂറ് രൂപ പോകുള്ളൂ, വേറൊന്നും പോകാനില്ല. പിന്നെ നമ്മൾ നമ്മൾ പിള്ളേരൊക്കെ ആയിട്ട് രണ്ട് പേര് മൂന്ന് പേര് വരികയാണെങ്കിൽ നമുക്കത്ര ഇല്ല. പക്ഷെ ഒരു ഫാമിലിനെ സംബന്ധിച്ചോളം പോകാൻ കുറേയുണ്ട്. ഓക്കെ, അപ്പം നമ്മളിനി അടുത്ത പ്ലേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നടക്കൽ മാത്രമേ നടക്കണുള്ളൂ, വേറൊന്നും അവിടെ നടക്കണില്ല എന്നതാണ് യഥാർത്ഥ സത്യം. ഇതിൻ്റെ ഇടയിലാണെങ്കിലോ മഴ അതിലേറെ ചെറിയ പാറൽ, അല്ലെങ്കിൽ ഇവിടെ മൂക്കും ജലദോഷവും വലിച്ചിട്ട് നടക്കണ നമ്മളുടെ ഇടയിൽ ഈ മഴ എന്തിൻ്റെ കേടിനാണ് ഈ മഴയൊക്കെ വരുന്നത്? ഇതിന് വല്ല കേരളത്തൊക്കെ പെയ്തൂടെ? അപ്പം നമ്മൾ കാട്ടിത്തരാം, ഇവിടെ ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, എന്താ ഇറ്റാലിയൻ ഗാർഡൻ അങ്ങനെ എന്തോ. ഇതിപ്പോൾ ഇറ്റാലിയൻ ഗാർഡൻ ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അറിയണവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും നമുക്കൊരു കണ്ടൻറ്റായി, നിങ്ങൾക്ക് കാണാനൊരു വീഡിയോ ആയി. ഓക്കെ, അപ്പോൾ താഴെ അടിപൊളി ഇങ്ങനെ ഇങ്ങനെ വ്യൂ വിഷ്വലായിട്ടുള്ള വ്യൂസും കാര്യങ്ങളും വിഷ്വലായിട്ടുള്ള കാണാനുള്ള ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ അവിടെ കുറേ ഈ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മമാർ പറയും ചീരല്ലേ ആണ് എന്നൊക്കെ പറയും. എന്നുവെച്ചാൽ അങ്ങനെയാണ്, ഇത് ചീരയാണോ എന്താ സാധനം? അതിനൊരു താഴെ കമൻറ്റ് ചെയ്യുക. ഞാനൊന്നും ഇതായിട്ട് പറയുന്നില്ല, ചീര തന്നെയാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ വേറെ ഇതൊന്നുമില്ല, ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടെ കാണാൻ. പിന്നെ അടുത്ത് കൂടെ കുറേ ബംഗാളികൾ ഹലോ ദേക്ക് എന്തൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് പോകുന്നുണ്ട്, അത് നമ്മൾ കാര്യമാക്കണില്ല. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇവിടെ കാണാൻ, വേറെ വലിയ കാര്യമൊന്നുമില്ല. ഞാൻ പറയുകയാണെങ്കിൽ വേസ്റ്റ് ഓഫ് മണിയാണ്, വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. ആ പൈസ ഉണ്ടെങ്കിൽ വേറെ എവിടേക്കെങ്കിലൊക്കെ പൊക്കോ എന്ന് ഞാൻ പറയുള്ളൂ. പേഴ്സണലി എൻ്റെ അഭിപ്രായമാണ്. പിന്നെയും വന്ന് കാണുന്നുണ്ടെങ്കിൽ കാണാം. പക്ഷെ ഞാനിവിടേക്ക് വരുന്നത് രണ്ടാം വട്ടമാണ്. ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ ചെറിയ പ്രായമായിരുന്നു കേട്ടോ. നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ഊട്ടിക്ക് വന്നു, ഈ സ്ഥലത്തേക്ക് വന്നവരാണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇത്തിരി പുരോഗമനം വരാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പോയത് വേറൊരു പ്ലേസിലേക്കാണ്. ഇവിടെ ഏകദേശം വന്നപ്പോൾ തന്നെ വളിഞ്ഞ പോലെ എന്ന് വെച്ചാൽ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അടച്ച് പൂട്ടിയപ്പോഴാണ് നമ്മളിവിടെ എത്തുന്നത്. പിന്നെ എന്തായാലും ഒരു ചായ കുടിക്കാൻ അടുത്ത ചായ കട കയറി. എന്ത് എന്തൊക്കെയായാലും ഞാൻ ഫുഡ്സിനെ ഒന്നും കൂടുതൽ ഇട്ടിട്ടില്ല, എന്ന് വെച്ചാൽ നമുക്ക് അതുകൊണ്ട് ലെങ്ത് ആവണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോട്ടെ.